പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ Karuvarakundu palliative dialysis centre അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരോരോ സംഭാവനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ Karuvarakundu GHS കരുവാരകുണ്ടിലെ 1988-89 SSLC batch ഡാഫോഡിൽസ് എന്ന് പറയുന്ന സംഘടന ഒരു ബാച്ച് ഒരു AC വെക്കാനുള്ള ഫണ്ട് കൈമാറ്റം ഇക്കോ വില്ലേജിൽ വെച്ച് നടന്നു. ഒരുപാട് സംഭാവനയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങ് കരുവാരകുണ്ടിൽ നമ്മുടെ പലിയേറ്റീവിൻ്റെ പ്രതിനിധികളുണ്ട്. അപ്പോൾ ചടങ്ങിൽ group president MK Abdul Kareem, secretary Ashraf NT തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങ്. അതുപോലെ തന്നെ dialysis centre chairman OP Ali, secretary Majeed master, അതുപോലെ തന്നെ ട്രഷറർ മൻസൂർ മാസ്റ്റർ തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. അപ്പോൾ എന്തായാലും അവർ പറയുന്ന കാര്യങ്ങളും പലിയേറ്റീവിൻ്റെ പ്രതിനിധികൾ പറയുന്ന വാക്കുകളും.
പ്രിയപ്പെട്ട Karuvarakundu പാലിയേറ്റീവിന്റെ കീഴിലുള്ള ഡയാലിസിസ് സെന്റർ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ, Karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1989-ൽ പഠിച്ച SSLC ബാച്ചിന്റെ ഒരു ഫണ്ട് ശേഖരണം, പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിന് വേണ്ടി ഒരു AC വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ടിന്റെ കൈമാറ്റമാണ് ഇവിടെ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞങ്ങളെ ബാച്ചിന്റെ പേര് ഡാഫോഡിൽസ് 89 എന്നാണ്. മറ്റുള്ള ബാച്ചുകൾക്ക് എന്നും മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് ഞങ്ങൾ നടത്തിയത് ഞങ്ങളുടെ സഹപാഠി അഷ്റഫ് അലിന്റെ ഫാം ഹൗസിൽ ഞങ്ങൾ ഒന്ന് സംഗമിച്ചു. ഒരു ദിവസത്തെ ഒരു സഹവാസം. അവിടുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ഗ്രില്ല് ചെയ്ത് കഴിച്ച്, അതുപോലെ പന്ത് കളിച്ച് പുഴയിൽ പോയി ചാടി, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികളാണ്. മറ്റുള്ളവർക്ക് ശരിക്കും മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഞങ്ങൾ നടത്തുന്നത്. അതുപോലെ തൊട്ട് മുമ്പത്തെ വർഷം ഇവിടെ ടർഫിൽ Karuvarakundu സ്കൂളിലെ മുൻ ബാച്ചുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. പക്ഷെ ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. ഏതാണ്ട് 8 ലക്ഷം രൂപയോളം വരുന്ന സംഖ്യയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിനകം നടത്തിയിട്ടുണ്ട്. അതിൽ സഹപാഠികളുടെ മക്കൾക്കുള്ള വിവാഹ സഹായം, അതുപോലെ ചെലവുകൾ, അതുപോലെ മറ്റു ചാരിറ്റി പ്രവർത്തനങ്ങൾ, സ്കൂൾ PTA-ക്കുള്ള ഫണ്ട്, അതൊക്കെ അതിനൊക്കെയുള്ള സഹായങ്ങൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. ഞങ്ങൾ ഡാഫോഡിൽസ് എന്ന് പറഞ്ഞ പുഷ്പവാടിയിൽ ഉള്ളത് എല്ലാം നന്മ ഹൃദയങ്ങളാണ്. അതാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു വിജയത്തിന്റെ ഒരു പ്രത്യേകത. എല്ലാവരും ഒരേ നിലയിലുള്ള സാമ്പത്തിക സ്ഥിതിയിലുള്ള ആളുകളല്ല. വളരെ പാവപ്പെട്ട ആളുകളും കാര്യമായിട്ട് സാമ്പത്തിക ശേഷിയുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോ ഇതിന് 50,000 രൂപ ഫണ്ട് ശേഖരിച്ചിട്ടുള്ളത്, അതിൽ സഹായിച്ചിട്ടുള്ളത് 250 രൂപ മുതൽ 5000 രൂപ വരെ തന്ന് സഹകരിച്ചിട്ടുള്ള ആളുകളുണ്ട്.
എല്ലാവരും ഒരേ മാനസികാവസ്ഥയിലുള്ള ആളുകളാണ്. പ്രത്യേകിച്ചും ചാരിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതിനുവേണ്ടി പലതരത്തിലുള്ള സഹായങ്ങളുണ്ട്. പ്രത്യേകിച്ചും പ്രവാസി സുഹൃത്തുക്കൾ ഞങ്ങളുടെ ഒരു മീറ്റിലും ഇതുവരെ പങ്കെടുക്കാനായിട്ടില്ലെങ്കിലും, ഫിസിക്കലായിട്ട് പങ്കെടുക്കാനായിട്ടില്ലെങ്കിലും അവരുടെ മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ടും സാമ്പത്തികമായിട്ടുള്ള സഹായവും എപ്പോഴും ഞങ്ങളുടെ ഈ ഫണ്ട് കളക്ഷന്റെ പിന്നിലുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിജയ ലക്ഷ്യം.
ആദ്യമായി ഡാഫോഡിൽസ് 89 ബാച്ചിന് ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. Karuvarakundu പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ വലിയ ഒരു പ്രതീക്ഷയും പ്രത്യാശയുമായ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ, അതിൻ്റെ നേതൃത്വത്തിൽ ജനകീയമായി നമ്മൾ ഒരുക്കുന്ന പാലിയം ഡയാലിസിസ് സെൻ്ററിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ വളരെ വേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തന സജ്ജമാകുന്ന ഒരു സാഹചര്യമാകുമ്പോഴേക്ക് 1.5 കോടിയുടെയും 2 കോടിയുടെയും ഇടയിലുള്ള തുകയാണ് നമ്മൾ ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. കരുവാരകുണ്ടിലെ ചെറുതും വലുതുമായ കൂട്ടായ്മകൾ ഈ സംവിധാനവുമായി സഹകരിച്ച് ഇതിൽ ആവശ്യമായ ഓരോ സംഗതികൾ സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യക്തികളും കൂട്ടായ്മകളുമൊക്കെ തന്നെ. അതിൽ ശ്രദ്ധേയമായ ഒരു നീക്കമാണ് Karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ഘടകമായ 89-ൽ SSLC പാസ്സായ, SLC കഴിഞ്ഞ ഡാഫോഡിൽസ് എന്ന അനുഗ്രഹീത ബാച്ച് ഇപ്പോൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഡയാലിസിസ് സെൻ്ററിന് ആവശ്യമായ AC-കളിൽ ഒന്ന് ഞങ്ങൾ നൽകുമെന്ന് അവർ നേരത്തെ പ്രഖ്യാപിക്കുകയും അതിപ്പോൾ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനാവശ്യമായ 50,000 രൂപയുടെ ചെക്കാണ് ഇപ്പോൾ അവരിവിടെ വെച്ചിട്ട് നമുക്ക് കൈമാറിയിട്ടുള്ളത്. തീർച്ചയായും ഈ വിവിധ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ കരുവാരകുണ്ടിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് തിളങ്ങുന്ന അധ്യായങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാഫോഡിൽസ് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി അവരുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളെക്കുറിച്ച്. മറ്റ് ബാച്ചുകൾക്കും മറ്റ് കൂട്ടായ്മകൾക്കും മാതൃകയും പ്രചോദനവുമാകുന്ന രൂപത്തിൽ ജീവകാരുണ്യ ജനകീയ സംരംഭങ്ങളിൽ ഇത്തരത്തിൽ ചെറുതും വലുതുമായ പങ്കാളിത്തം വഹിക്കുന്നതിന് കരുവാരകുണ്ടിലെ മറ്റെല്ലാ കൂട്ടായ്മകൾക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. ഈ ഒരു സംരംഭത്തിൻ്റെ, വലിയൊരു സംരംഭത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കൂട്ടായ്മയുടെ സാരഥികൾക്കും അതുപോലെ തന്നെ കൂട്ടായ്മയുടെ സാധാരണക്കാരായ പ്രവർത്തകർക്കും പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കീഴിലുള്ള അനേകം കുടുംബങ്ങളുടെ ഹൃദ്യമായ നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കുകയാണ്.